എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് gut brain axis. അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് irritable bowel syndrome. അപ്പം നേരത്തെ ഒരു വീഡിയോ ഞാൻ ആസിഡ് റിഫ്ലക്സിനെ പറ്റി ചെയ്തു. അത് നല്ല രീതിയിൽ എനിക്ക് അതിൻ്റെ രീതിയിൽ ആൾക്കാരത് സ്വീകരിച്ചു. അതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്ന irritable bowel syndrome കൊണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എന്താണ് irritable bowel syndrome? നമ്മൾ പലരിലും കേട്ടിട്ടുണ്ട്. എസ്പെഷ്യലി നമ്മളുടെ യോഗാശ്രമിൽ വരുന്നവർ ഇത് കേട്ടോണ്ടിരിക്കുന്ന ഒത്തിരി പേർക്ക് അവർക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും, ഓ ഇത് എനിക്ക് മാത്രമല്ല വേറെ പലർക്കും ഇതുണ്ടെന്ന് doctor പറയുന്നുണ്ടല്ലോ എന്നൊരു ആശ്വാസം കൂടി നിങ്ങൾക്ക് ഇത് ഈ ഒരു വീഡിയോ മൂലം നിങ്ങൾക്ക് കിട്ടും. ആസിഡ് റിഫ്ലക്സിൻ്റെ വീഡിയോ ചെയ്തപ്പോഴും GERD എന്ന് പറയുന്ന ഒരു കണ്ടീഷനെ പറ്റി പറഞ്ഞിട്ട് ഒത്തിരി പേര് ആ വീഡിയോ കണ്ട് എൻ്റെ ഒരു അനുഭവം ഞാൻ ഷെയർ ചെയ്തപ്പോൾ വളരെ ഇമോഷണലായി പോയി എന്ന് വരെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഒത്തിരി ഞാൻ മനസ്സ് വളരെ ഇതായിട്ട് തന്നെ നിങ്ങളെ അത് നിങ്ങൾ നല്ല രീതിയിൽ അത് സ്വീകരിച്ചതിൽ നിങ്ങളോട് നന്ദി പറയുന്നു. എന്നെ അത്രത്തോളം നിങ്ങൾ മനസ്സിലാക്കി എന്ന് അറിഞ്ഞതിലും വളരെ സന്തോഷം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ irritable bowel syndrome കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ഈ വയറ് സംബന്ധമായിട്ടുള്ള ഒരു പ്രശ്നം അത് ഞാൻ അനുഭവിച്ചത് കൊണ്ടാണ് എനിക്ക് മറ്റൊരാളുടെ വിഷമം ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നതും അവരെ ഏത് രീതിയിലും ഞാനത് ഹെൽപ്പ് ചെയ്യാൻ മുതിരുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ആ പ്രോബ്ലത്തിൻ്റെ ആ ഒരു കാഠിന്യം കൊണ്ടാണ്. അതേപോലെ തന്നെയാണ് ഈ irritable bowel syndrome. Even though അതെനിക്ക് വന്നിട്ടില്ലെങ്കിൽ കൂടി അതിൻ്റെ ആ ഒരു വയറിൽ ഉള്ള എന്ത് പ്രശ്നം വന്നാലും നമ്മുടെ ലൈഫിനെ തന്നെ അത് മാറ്റിമറിക്കും. നമ്മുടെ ലൈഫിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടും. നമ്മൾക്ക് എവിടെ ചെന്നാലും ഇഷ്ടപ്പെട്ട ഒരു ആഹാരം കഴിക്കാൻ പറ്റാണ്ടിരിക്കുക. ഇതിൽ നിന്നൊക്കെ ഞാൻ സുഖമായിട്ട് 100% റിക്കവറിയിൽ വന്നൊരാളായതുകൊണ്ട് എനിക്ക് സുഖമായിട്ട് നിങ്ങളെ മാറ്റാൻ സാധിക്കും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്ത് അസുഖം മറ്റേ വയറിൻ്റെ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വന്നാലും ഒരു 90% ഞങ്ങൾക്ക് ട്രീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റാറുണ്ട്. അതും യോഗയിലൂടെ ഡയറ്റിലൂടെ മാത്രം. വേറെ ഒരു രീതിയിലുള്ള കെമിക്കൽസ് നിങ്ങളുടെ ശരീരത്തിൽ ഇടാതെ ഒറ്റമൂലികൾ കൊണ്ടും ഡയറ്റ് കൊണ്ടും യോഗ കൊണ്ടും നമുക്ക് തീർച്ചയായിട്ടും അതിനെ മാറ്റിയെടുക്കാം. irritable bowel syndrome കൂടുതലായിട്ട് കാണുന്നത് കുറച്ച് യങ്സ്റ്റേഴ്സിലാണ്. കൂടുതലും വളരെ യങ് ആയിട്ടുള്ളവരിലാണ് അത് കാണപ്പെടുന്നത്. കൂടുതലും നമ്മൾ കാണുവാണെങ്കിൽ ഒരു 30s ഒരു 40s വരെയുള്ള ആണിലും പെണ്ണിലും ഇത് കാണാറുണ്ട്. കൂടുതലും കാണുന്നത് ആണുങ്ങളിലാണ്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും കുറച്ചൊരു ക്ലൂ നിങ്ങൾക്ക് കിട്ടിക്കാണും, അത് അവരുടെ സ്ട്രെസ് റിലേറ്റഡ് ആയിരിക്കും അല്ലേ? ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ പാൻഡമിക്കിൻ്റെ സമയത്ത് ഒത്തിരി ബിസിനസ് ഡള്ളായി പോവുകയും അത് ബിസിനസ് ക്ലോസ് ആയി പോയ ഒത്തിരി ആൾക്കാരിൽ കണ്ടുവന്ന ഒരു പ്രശ്നമായിരുന്നു irritable bowel syndrome. Irritable bowel syndrome വരുന്ന ഒരാളിൽ കോൺസ്റ്റിപ്പേഷനും ഡയറിയയും മാറി മാറി വരും. അപ്പോൾ ഡയറിയ ഡയറിയാണ് അവർക്ക് കൂടുതലും കാണാറ്. കോൺസ്റ്റിപ്പേഷനും അവർക്ക് വരാറുണ്ട്, പക്ഷേ ഡയറിയയുടെ അത്രയും അവർക്ക് വരാറില്ല. അപ്പോൾ ഈ ഡയറിയ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് ഒരു നമ്മളുടെ സാധാരണ ഭാഷയിൽ പറഞ്ഞ ഈ ലൂസ് മോഷൻ വരുമ്പോൾ അവർക്ക് യാത്ര ചെയ്യാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. ഇത് ചില ലേഡീസിൽ സർജറി, എന്തെങ്കിലും രീതിയിലുള്ള അവർക്കൊരു സർജറിയൊക്കെ കഴിഞ്ഞതിന് ശേഷവും ഇത് കാണപ്പെടാറുണ്ട്. പക്ഷെ കൂടുതലും ഇത് മെയിൽസിലാണ് കാണാറ്. എസ്പെഷ്യലി ഒരു 90% ഇത് സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടാണ് വരുന്നത്. എന്തുകൊണ്ടാണ് സ്ട്രെസ് റിലേറ്റഡ് എന്ന് പറയുന്നത്? ഇതൊരു സ്മോൾ ഇൻറ്റസ്റ്റൈൻ്റെ ഒരു പർട്ടിക്കുലർ പോയിന്റിലാണ് നമ്മളുടെ ഹോർമോൺ, അതായത് സെറട്ടോണിൻ ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് gut brain axis എന്ന് അതിന് പേര് വരാനും കാരണം. അതായത് ഗട്ടും ബ്രെയിനും തമ്മിലൊരു ബന്ധമുണ്ട്. അപ്പോൾ ചില സമയത്ത് ഞാൻ വേറൊരു കണ്ടീഷൻ, അതായത് സിബോ എന്ന് പറയുന്നൊരു കണ്ടീഷനുണ്ട്, അതായത് സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് എന്ന് പറയും. ആ ഒരു കണ്ടീഷനിലൊക്കെ ചില സമയത്ത് ഞാൻ അവരോട് പറയും, നിങ്ങൾക്ക് എന്ത് ചെയ്താലും ഒരു സന്തോഷമില്ലായ്മ ഉണ്ടോ എന്ന് നമ്മൾ ചില സമയത്ത് പേഷ്യൻസിൻ്റെ അടുത്ത് പറയും. കറക്റ്റാണെന്ന് അവർ പറയും. അതെങ്ങനെ doctor ഇന് മനസ്സിലായി എന്ന് പറയും. അത് വേറെ അത്ഭുതമൊന്നുമല്ല, അത് ബാക്ടീരിയയുടെ ഒരു ഓവർ ഗ്രോത്ത് കൊണ്ട് അവിടെ സെറട്ടോണിൻ്റെ ഉൽപ്പാദനത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഹാപ്പി ഹോർമോണിനെ അഫക്റ്റ് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് എന്ത് ചെയ്താലും ഒരു സന്തോഷമില്ലായ്മ തോന്നും. അവർക്ക് എന്ത് ചെയ്താലും ഒരു സാറ്റിസ്ഫൈഡ് ആവില്ല, അവർക്കൊരു ലോട്ടറി അടിച്ചാലും സന്തോഷം വരില്ല എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥ. ഇതേപോലെ തന്നെ ഈ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിൽ അവരുടെ ഈ സെറട്ടോണിൻ്റെ ഹോർമോണിൻ്റെ ഉൽപ്പാദനം കൂടുന്ന സമയത്ത്, ചില ആൾക്കാരിൽ അത് കൂടിക്കാണും. ആ കൂടുന്ന സമയത്ത് അവരുടെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്, അതായത് നമ്മളുടെ വയറിൻ്റെ എങ്ങനെയാണ് മൂവ്മെൻ്റ് എന്ന് നിങ്ങൾക്കറിയാലോ, അതായത് ഇങ്ങനെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് എന്ന് പറയും. അപ്പം എന്നിട്ടാണ് നമ്മുടെ ഫുഡ് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് നമ്മളുടെ ഇൻറ്റസ്റ്റൈൻ വഴി ഇങ്ങനെ താഴത്തേക്ക് സ്വീപ്പ് ചെയ്ത് പോകുന്നത്. ഈ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റിൻ്റെ ആ ഒരു മൂവ്മെൻറ്റ് കൂടുതലായിരിക്കും. ആ സമയത്താണ് അവർക്ക് കൂടുതലായിട്ട് ഡയറിയ പോലത്തെ സിറ്റുവേഷൻ വരുന്നത്. ഇത് കുറയുന്ന സമയത്ത് അവർക്ക് കോൺസ്റ്റിപ്പേഷൻ, അതായത് ഈ ഹോർമോൺസിൻ്റെ ഉൽപ്പാദനം കുറവും കൂടുതലും അനുസരിച്ചിട്ടാണ് ഡയറിയയും കോൺസ്റ്റിപ്പേഷനും അവർക്ക് മാറി മാറി വരുന്നത്. മിക്ക കേസുകളിലും ഇതൊരു സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം ആയതുകൊണ്ട് തന്നെ ഇവരിൽ മിക്കവരിലും തന്നെ ഭയങ്കരമായിട്ടുള്ള ആങ്സൈറ്റി, പാനിക് അറ്റാക്സ്, ഡിപ്രഷൻ, മനസ്സിൻ്റെ ഭയങ്കരമായ പ്രശ്നങ്ങൾ. അപ്പോൾ ഇവർ വിചാരിക്കും ഇവർക്ക് എന്തോ സൈക്കോളജിക്കൽ പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ട് വേഗം സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകും. പക്ഷേ അവരുടെ മൂല കാരണം എവിടെയാണ്? അവരുടെ വയറിലാണ്. അവരുടെ വയറിനെ, കുടലിനെ നമ്മൾക്ക് നന്നായിട്ട് ഡയറ്റ് വഴിയും യോഗ വഴിയും ഒക്കെ റിലാക്സ് ചെയ്യാൻ സാധിച്ചാൽ ഇവരുടെ ഈ പ്രശ്നം സുഖമായിട്ട് നമുക്ക് മാറ്റാവുന്ന കാര്യമുള്ളൂ.